സലീം മടവൂർ, നിലവിലെ സാഹചര്യങ്ങളെ എങ്ങനെ നിരീക്ഷിക്കുന്നു താങ്കൾ?
അല്ല, നിലവിലുള്ള സാഹചര്യം ഇത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും പിന്നീട് രണ്ടായിരത്തി ആറിലും പിന്നീട് ഇപ്പോ വീണ്ടും ഇസ്രായേലിന് വീണ്ടും പൊള്ളുന്ന സാഹചര്യമാണ് വരാൻ വേണ്ടി പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഈ ലെബനോന്റെ ഭൂമിയിലേക്ക് israel കടന്നു കയറിയത് അവിടുത്തെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ അവിടെ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ്. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന് വ്യക്തമായ ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരു സംഘടനയായി. അവർ ജന്മ ജന്മഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്ന കാലത്ത് അവരെ അവിടെ നിന്ന് ഓടിച്ച് ടുണീഷ്യയിലേക്ക് മാറ്റി. രണ്ടായിരത്തിൽ അവിടെ നിന്ന് പിന്മാറുന്ന സമയത്ത്, പതിനെട്ട് വർഷത്തെ അധിനിവേശ അധിനിവേശം കഴിഞ്ഞ് പിന്മാറുന്ന സമയത്ത് അവിടെ പുതിയൊരു പ്രസ്ഥാനം hisbullah ഉദയം ചെയ്തു. പി എൽ ഒ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതല്ല, സുന്നി മുസ്ലിം ഒരു മുസ്ലിം ഒരു പ്രത്യേക മതത്തിൻ്റെതുമല്ല, അതിലെ ക്രിസ്ത്യൻ വിഭാഗം വരെ ഉണ്ടായിരുന്നു. എല്ലാ പലസ്തീനികളെയും പ്രതിനിധാനം ചെയ്യുന്ന പി എൽ ഒയെ ആ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കി പകരം ഷിയ വിഭാഗത്തിന് മുൻതൂക്കമുള്ള ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിനെ അവിടെ സ്ഥാപിച്ചെടുത്തു എന്നുള്ളതാണ് israel അന്ന് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ആറിലും അവർക്ക് പൊള്ളി. ആ യുദ്ധത്തിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. കാരണം hisbullah യെ ആ ഭൂമിയിൽ നിന്ന്, ലെബനോണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞു പോയ ആളുകൾ hisbullah വീണ്ടും അതിനേക്കാൾ ശക്തരായി തിരിച്ചു വരുന്നതാണ് കാണുന്നത്. ഇപ്പോഴിതാ യുദ്ധം തുടങ്ങിയപ്പോഴത്തേക്കും എട്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കും. അപ്പൊ ഈ യുദ്ധത്തിൽ ഇനിയും പൊള്ളാൻ വേണ്ടി പോവുകയാണ്. ഒരു തരത്തിലും അവിടെ യുദ്ധം ജയിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം വളരെ പരിചയം ലഭിച്ച, പരിശീലനം ലഭിച്ച, സിറിയയിലൊക്കെ തന്നെ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത് നല്ല മനഃശക്തിയുള്ള സൈനികരാണ് അവിടെയുള്ളത്. ഇസ്രായേലിന്റെ ഭാഗത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിർബന്ധിത സൈനിക സേവനമാണ്. ഇരുപതും ഇരുപത്തൊന്നും, എനിക്ക് സങ്കടം തോന്നും, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളുകളെ സിയോണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ യുദ്ധഭൂമിയിലേക്ക് അയക്കുകയാണ്. അപ്പോൾ അതാണ് പണ്ടുണ്ടായത്. എൺപത്തി രണ്ടിലെ അധിനിവേശത്തിന് ശേഷം അവിടെ രണ്ടായിരത്തിൽ പിന്മാറാൻ നിർബന്ധിതരായത് അമ്മമാരുടെ മദേഴ്സ് ഓർഗനൈസേഷന്റെ വലിയ പ്രക്ഷോഭം നടന്നു. അവിടെ കൂട്ടക്കുരുതിയെ കുറിച്ചുള്ള വാർത്തകൾ വന്നു. ആ ലെബനോണില് സൈനികരുടെ മരണത്തെക്കുറിച്ച് വാർത്തകൾ കേട്ടപ്പോൾ അമ്മമാർ വളരെ മാനസികമായി തളർന്നു. അവർ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തി. അത്തരം ഒരു സാഹചര്യം വീണ്ടും വരാൻ വേണ്ടി പോവുകയാണ്. ഇസ്രായേലിലെ ചെറുപ്പക്കാരായ ആളുകൾ, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാര് ഈ യുദ്ധഭൂമിയിൽ പോയിട്ട് മറ്റൊരു രാജ്യം വെട്ടിപ്പിടിക്കാൻ, മറ്റൊരു പ്രദേശത്ത് പോയിട്ട് ആ രാജ്യത്തെ തകർക്കാൻ, ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ അയക്കുന്ന സമയത്ത് അവർ ആ പാവപ്പെട്ട ചെറു ചെറുപ്പക്കാര്, ആ സൈനികര്, അവര് മരണം ചോദിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പൊ കാണുന്നത്. അത് വളരെ സങ്കടകരമായ സാഹചര്യമാണ്. israel ദ്വിരാഷ്ട്ര ക്ഷമിക്കണം, ഓസ്ലോ ഉടമ്പടി പ്രകാരമുള്ള ദ്വിരാഷ്ട്ര ഉടമ്പടി എന്നാണോ നടപ്പിലാക്കുക എന്നാണോ നടപ്പിലാക്കുന്നത് അന്ന് മാത്രമേ ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കുള്ളൂ. ഓസ്ലോ ഉടമ്പടി പ്രകാരം അവിടെ ഗാസയിലും അതേപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും സ്വയംഭരണം കൊടുത്തു. പലസ്തീൻ അതോറിറ്റി വന്നു, അവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ആ കരാറിനെ അട്ടിമറിക്കാൻ വേണ്ടി ആദ്യം ഇസ്രായേലിന്റെ അന്നത്തെ പ്രസിഡന്റിനെ വെടിവെച്ച് കൊന്നു. അദ്ദേഹത്തിന്റെ പേരെന്നോട് മറന്നു. അന്നത്തെ പ്രസിഡന്റിനെ വെടിവെച്ച് കൊന്നു. അതിനുശേഷം ഏരിയൽ ഷാരോൺ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ മസ്ജിദുൽ അക്സയിലേക്ക് സന്ദർശനം നടത്തിക്കൊണ്ട് കലാപമുണ്ടാക്കി. ബെഞ്ചമിൻ നെതന്യാഹു അന്ന് തൊട്ടേ ഈ കരാർ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ കരുതിക്കൂട്ടി ഈ സമാധാന കരാർ തകർത്തു. ഒരിക്കലും പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമോ സ്വതന്ത്ര ഭരണമോ ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി israel ഗൂഢാലോചന നടത്തി. അതുകൊണ്ട് എന്താണ് അന്ന് ഈ സമാധാന കരാറിലേക്ക് പോയത്? ഇസ്രായേലിനെ അംഗീകരിക്കുക, രണ്ട് ഇസ്രായേലിലെ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കുക എന്ന രണ്ട് ലക്ഷ്യത്തിലായിരുന്നു. അങ്ങനെ സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ള സാഹചര്യം ഇന്ന് പോയിരിക്കുന്നു. ആ യു ആ സമാധാന ഉടമ്പടി അട്ടിമറിച്ചതിന്റെ പേരിൽ ഇപ്പോൾ വടക്കൻ ഇസ്രായേലിൽ നിന്ന് അറുപതിനായിരത്തോളം കുടുംബ ആളുകൾ പലായനം ചെയ്തിരിക്കുന്നു. അവർക്ക് അവിടെ സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പാക്കാമായിരുന്നു. സമാധാന കരാർ ബിൽ ക്ലിന്റന്റെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ച ആ കരാറിൽ ആ ആ സമാധാന കരാർ ഓസ്ലോ ഉടമ്പടി, അതായത് വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ച് ഇവർ മൂന്ന് പേരും കൂടെ ഒപ്പിട്ട യഹൂദ് ബാറക്ക്, അതേപോലെ തന്നെ സോറി ഇസാഖ് റബീന്, അതേപോലെ തന്നെ പലസ്തീന്റെ യാസർ അറഫാത്തും ഒക്കെ ചേർന്നുകൊണ്ട് ഒപ്പിട്ട ആ ഓസ്ലോ ഉടമ്പടി സമ്പൂർണ്ണമായി നടപ്പിലാക്കിയിരുന്നുവെങ്കിലും അതിൽ നിന്ന് israel പിന്മാറാതെ ഉറച്ചു നിന്നിരുന്നുവെങ്കിലും ഇന്ന് പശ്ചിമേഷ്യയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു.
അപ്പോൾ സലീം മടവൂർ പറഞ്ഞു വരുന്നത് israel പിന്മാറണം അല്ലേ?
സമാധാനത്തോട്
israel തലകുനിക്കണം.
ഇസ്രായേല് സ്വതന്ത്ര രാജ്യമായി മാറ്റിക്കൊടുക്കണം, വെസ്റ്റ് ബാങ്കിനെയും ഗാസയെയും ചേർത്തുകൊണ്ട്. അതിനുശേഷം അഞ്ച് വർഷം കൊണ്ട് പലസ്തീൻ ഭൂരിപക്ഷ പ്രദേശങ്ങൾ കൂടെ ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു രാജ്യം എന്നാണ് കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നത്. കരാറിനെ മാനിക്കണം, ഒരു ഒപ്പിട്ട കരാറിനെ മാനിക്കണം. എല്ലാവരും ചേർന്ന് ഒപ്പിട്ട കരാറിനെ മാനിക്കണ്ടേ? ആ കരാർ നടപ്പിലാക്കണ്ടേ? ആ കരാറ് പ്രകാരമല്ലേ പി എൽ ഒ ആയുധമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു വന്നത്? ഇപ്പൊ എന്തായി? ആ കരാറിൽ തങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോ പലസ്തീനികൾ പി എൽ ഒയെ കൈയൊഴിഞ്ഞു. അതിന്റെ നേതാക്കളെ ജനങ്ങൾ കൂട്ടക്കൊല ചെയ്തു. ഇപ്പൊ പത്താ പാർട്ടി എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിൽ നാമമാത്രമായി ആയി. ഇപ്പൊ അവിടെ ആരാ വന്നത്? hamas വന്നു. അങ്ങനെ മാറ്റങ്ങൾ വന്നു. എന്താ വരാനുള്ള കാരണം? ഒരു അന്താരാഷ്ട്ര സമൂഹത്തെ വിശ്വസിച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടിയിട്ട് കൈനീട്ടിയ പി എൽ ഒ എന്ന പ്രസ്ഥാനം തകർന്നുപോയി, ഫത്താ പാർട്ടി തകർന്നുപോയി. ഇതിനൊക്കെ കാരണം ആരാ? ഇസ്രായേലിന്റെ വഞ്ചന. ഈ israel എന്ന് പറഞ്ഞാൽ ജൂതന്മാര് ചതിയുടെ മാത്രം ചരിത്രമേ പറയാറുള്ളൂ. ഹിറ്റ്ലർ പറഞ്ഞല്ലോ, ഞാൻ കുറച്ചു പേരെ ബാക്കി വെക്കുന്നത്, ഇവരുടെ സ്വഭാവം എന്താണെന്ന് ഞാനത് അങ്ങനെ പറയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു അത് കേട്ടിട്ടുണ്ട്. അത് തന്നെ അവിടെ സംഭവിക്കുന്നത്. എന്നും ചതിക്കും. ഈ ഒപ്പിട്ടൊരു കരാറിനെ അവർ പാലിക്കില്ല. ഒപ്പിട്ടൊരു കരാർ ഒപ്പിട്ട കരാർ ഇപ്പോഴുണ്ടല്ലോ, നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഓസ്ലോ ഉടമ്പടി. ആ ഓസ്ലോ ഉടമ്പടി ഈ രാജ്യത്ത്, സോറി ഇസ്രായേലിൽ പശ്ചിമേഷ്യയിൽ നടപ്പിലാക്കാൻ israel തയ്യാറില്ല. ഏതെങ്കിലും പലസ്തീനികൾ അക്രമം ഉണ്ടാക്കിയിട്ടാണോ അത് നിർത്തലാക്കിയത്? അല്ല.
ഏരിയൽ ഷാരോൺ മസ്ജിദ് അക്സയിൽ പോയിട്ട് പ്രകോപനം ഉണ്ടാക്കി. ബെഞ്ചമിൻ നെതന്യാഹു അത് അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഇസാഖ് റബീനെ വെടിവെച്ച് കൊന്നു. അങ്ങനെ ഈ രൂപത്തില് അവിടത്തെ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ പരസ്പരം കുഴപ്പമുണ്ടാക്കിക്കൊണ്ട് ആ കരാർ അട്ടിമറിച്ചു. ആ കരാർ നടപ്പിലാക്കിക്കൂടെ? സമാധാനമല്ലേ വേണ്ടത്? ആരെയും കൊല്ലുന്നതിനോട് നമുക്ക് യോജിപ്പില്ല.
യെസ്
എല്ലാവരും സമാധാനത്തോടുകൂടി ജീവിക്കണം. പക്ഷേ ഒരു ജനവിഭാഗത്തെ അവരെ ജനിച്ച ഭൂമിയിൽ നിന്ന് ആട്ടിയോടിച്ച് ഈ രൂപത്തിൽ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ട് മറ്റൊരു കൂട്ടരെ അവിടെ കുടിയിരുത്തി ആ രൂപത്തിലുള്ള ഒരു വിഭാഗത്തെ അവർ ജനിച്ച നാട്ടിൽ നിന്ന് നിഷ്കാസനം ചെയ്യുമ്പോൾ ബോംബിട്ട് കൊല്ലുമ്പോൾ അത് തെറ്റാന്ന് പറയേണ്ടി വരും.
യെസ്
ആ പ്രതിരോധത്തിൽ ഈ അക്രമി കൊല്ലപ്പെടുന്ന സമയത്ത് മാനസികമായി സന്തോഷിക്കുകയും ചെയ്യേണ്ടി വരും.
ഓക്കെ.